അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ആദരണീയരായ സഹോദര സഹോദരിമാരെ, വെളിയങ്കോട് ഉമറുൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന നാമം അറിയാത്തവർ ഇന്ത്യ രാജ്യത്ത് കുറവായിരിക്കും. ഇന്ത്യയുടെ ചരിത്രപരമായ നിർണായക ഘട്ടങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ കയ്യൊപ്പുകൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. 1765-ൽ ആയിരുന്നു മഹാനവറുകളുടെ ജനനം. ശാലിയം കാളിയാരകത്ത് ആലി മുസ്ലിയാരുടെയും വെളിയങ്കോട് കാക്കത്രയിൽ ആമിന എന്ന മഹദിയുടെയും പുത്രനായി 1179 ഹിജ്റ റബീഉൽ അവ്വലിലാണ് മഹാനവറുകളുടെ ജനനമുണ്ടായത്. ചെറുപ്പത്തിൽ തന്നെ കുശാഗ്ര ബുദ്ധിയും സത്യസന്ധതയും എല്ലാ സൽഗുണങ്ങളും ഒത്തുചേർന്ന ഒരു നല്ല മകനായിട്ടായിരുന്നു മഹാനവറുകളുടെ വളർച്ച. ദീനീ പാരമ്പര്യവും ചരിത്രപരമായ എല്ലാവിധ ഒത്തുചേരലുകളും ഉള്ള ഒരു കുടുംബത്തിലായതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തെ മതപഠനത്തിന് പ്രോത്സാഹിപ്പിക്കുകയും അദ്ദേഹം അതിൽ നൈപുണ്യം നേടുകയും ചെയ്തു എന്ന് മാത്രമല്ല, വളരെ ചെറുപ്പത്തിൽ തന്നെ താണൂര് ദർസിലും പൊന്നാനി ദർസിലും ചേർന്ന് വിവിധ വൈജ്ഞാനിക ശാഖകളിൽ അദ്ദേഹം പഠനം നടത്തുകയും അതിൽ അവഗാഹം നേടുകയും ചെയ്തു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. പൊന്നാനിയിലുള്ള പഠനകാലത്താണ് പൊന്നാനിയിലെ ആ കാലഘട്ടത്തിലെ ഇസ്ലാമിക പൈതൃകം എന്ന് പറയാവുന്ന മഹാനായ മഖ്ദൂം പരമ്പരയിൽപ്പെട്ട മമ്മിക്കുട്ടി മഖ്ദൂം മഹാ നബറല്ലാഹു മർക്കദ അവറുകളുടെ ശിക്ഷണത്തിലായിരുന്നു പിന്നീട് പഠനം. അദ്ദേഹത്തിൽ നിന്ന് എല്ലാവിധ ശാഖകളിലും ആധ്യാത്മികമായ തസവുഫ് എന്ന ശാഖയിലും അവഗാഹം നേടി പഠനം നടത്തി. ഫിഖ്ഹിലും ഹദീസിലും തസവുഫിലും ഇൽമുൽ കലാമിൽ മറ്റു ഇൽമുൻ നഹ്വ്, ഇൽമുൽ മന്തിഖ്, ഇൽമുൽ മആനി, ഇൽമു തഫ്സീർ തുടങ്ങിയ എല്ലാ ശാഖകളിലും അവഗാഹം നേടുകയും അതിലെല്ലാം തന്നെ ഉന്നത സ്ഥാനം കൈവരിക്കുകയും ചെയ്ത പണ്ഡിതൻ. നല്ല ഒരു നിമിഷകവിയും സാമൂഹ്യ വിമർശകൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതകളിലൊക്കെ അത് നമുക്ക് കാണാൻ കഴിയും. സമൂഹത്തിലുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരെ മഹാനവറുകൾ തന്റെ കവിതാക്ഷരങ്ങൾ ഉപയോഗപ്പെടുത്തിയതും സമൂഹത്തിൽ മാറ്റമുണ്ടാക്കിയതുമായി ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ നിലക്കൊക്കെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ്, വലിയ ഒരു ഉയർന്ന പണ്ഡിതൻ എല്ലാമായിരുന്ന മഹാനവറുകൾ പിന്നീട് രാജ്യത്ത് അക്രമികളായി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്കെതിരെയും വളരെ ശക്തമായി ഉള്ള നിലപാടെടുക്കുന്നതും വിസമ്മതം നടത്തുന്നതുമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വ്യക്തമായി പറഞ്ഞാൽ ഗാന്ധിജി ജനിക്കുന്നതിന്റെ 50 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 1819-ലാണ് നികുതി നിഷേധ പ്രസ്ഥാനം തുടക്കം കുറിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലടക്കപ്പെട്ടു. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ജയിലിലടച്ചു. അന്ന് 53 വയസ്സ് മാത്രം പ്രായമാണ് അദ്ദേഹം. ഈ നിലക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമല്ല, അക്രമികളായ ഭരണാധികാരികൾ ജനദ്രോഹപരമായ പ്രവർത്തനങ്ങളും ഭരണവും നടത്തി ജനങ്ങളെ അടിച്ചമർത്തുന്നത് കണ്ടപ്പോൾ അവരെ ഈ നിലക്ക് വിട്ടാൽ പറ്റില്ല, എന്ന മതപരമായ ചിന്ത തന്നെയായിരുന്നു അദ്ദേഹത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരു ജനകീയനായി രംഗത്തിറങ്ങാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്. ഈ നിലക്ക് ഒരു സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും കവിയും സാഹിത്യകാരനും എഴുത്തുകാരനും ഗ്രന്ഥകാരനും എല്ലാമായിരിക്കെ തന്നെ അള്ളാഹുവിന്റെ വലിയ കൂടിയായിരുന്നു. ആ മഹാനവർകൾ ഏറ്റവും കൂടുതൽ രചിച്ച കവിതകൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചായിരുന്നു. പുള്ളിയില്ലാത്ത അക്ഷരങ്ങളിൽ മാത്രം കവിതകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പുള്ളികളുള്ള അക്ഷരം ഉപയോഗിച്ചും അദ്ദേഹം കവിതകൾ രചിച്ചിട്ടുണ്ട്. രചനാ രീതിയിൽ അതുവരെയും കാണപ്പെടാത്ത അദ്വിതീയമായ ഒരു ശൈലിയായിരുന്നു മഹാനായ ഉമർ ഖാസി തങ്ങൾ അവരുടെ കവിതയിലും സാഹിത്യത്തിലും രചനയിലുമുള്ള ശൈലി എന്ന് നമുക്കറിയാം. എന്നാൽ അദ്ദേഹത്തിന്റെ മദ്ഹ് ഗാനങ്ങളിൽ പ്രവാചക അനുരാഗത്തിൽ ചാലിച്ചെടുത്ത കവിതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോകം അറിയുന്ന കവിത സല്ലൽ ഇലാഹു ബൈത്ത്, സല്ലൽ ഇലാഹു അലബിനി അബ്ദില്ലാഹി ദി ഖുലുഖിൻ ബിനസ്സില്ലാഹി കാന അളീമാ എന്ന തുടക്കത്തോടുകൂടെയാണ്, ഖുർആന്റെ അകമ്പടിയോടുകൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ കവിതകളും. ഉപോത്ഫലകമായി ഖുർആനിക സൂക്തങ്ങൾ ചേർത്തുകൊണ്ടായിരുന്നു മഹാനവറുകൾ കവിതകൾ രചിച്ചത്. മാത്രമല്ല, ആ കവിതകളുടെ ഈരടികളായിട്ട് സല്ലൂ അലൈഹി വ സല്ലിമൂ തസ്ലീമാ എന്ന ഈരടികളും ലോക ചരിത്രത്തിൽ നബി മദ്ഹ് എഴുതിയവർ ആരും തന്നെ ചെയ്യാത്ത ഒരു പ്രത്യേക രൂപമായിരുന്നു മഹാനവറുകളുടെ കവിതകൾക്കുണ്ടായിരുന്നത്. ആ കവിതകളിൽ മെഹ്റാജിനെ കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തി വാഴ്ത്തി ഒരുപാട് മദ്ഹുകൾ അവിടത്തെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ സർവമഹത്വങ്ങളുടെയും ഏറ്റവും വലിയ മുഖ്യ സ്രോതസ് നബി തങ്ങളുടെ വിവരമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ അറിവാണ് അവിടുത്തെ പ്രത്യേകത എന്നത് ഊന്നിക്കൊണ്ട് സല്ലല്ലാഹു ബൈത്തിൽ നമുക്ക് കാണാം. അഹ്ബബ്തു ഉമ്മിയൻ യകൂനു അലീമാ ഇൽമൻ യഫൂഖുൽ ഖാരീന യതീമാ എന്ന വരികൾ സല്ലല്ലാഹു ബൈത്തിന്റെ ഇടക്ക് നമുക്ക് കാണാം. ആധുനിക ലോകത്ത് യുക്തിവാദികളും നിരീക്ഷണ നിർമ്മിത പ്രസ്ഥാനക്കാരും മതയുക്തിവാദികളും നബി വിവരമില്ലാത്തവനാണ് എന്ന് ഖുർആനിൽ തന്നെ ഉണ്ട്, ഉമ്മിയാണ് നബി എന്ന് ചരിത്രത്തിലുണ്ട്, ഹദീസിലുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതൊന്നും അത്രമാത്രം ആധുനിക ലോകത്തിന് അനുയോജ്യമല്ലാത്തതും ആവശ്യമില്ലാത്തതുമാണെന്ന് പല യുക്തിവാദികളുടെ പ്രസംഗങ്ങൾ നമുക്ക് കേൾക്കാറുണ്ട്. പക്ഷേ അത് അവരെ വിവരക്കേട് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല വിവരമുള്ള, അള്ളാഹു കൊടുത്ത അള്ളാഹുവിന്റെ ഫളലായ ഇൽമ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കനിഞ്ഞരുളി എന്നാണ് ഇന്നാ അഅതൈനാക്കൽ കൗസർ എന്ന ആയത്തുകളിലും മറ്റ് ആയത്തുകളിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് സല്ലല്ലാഹു ബൈത്തിലും നമുക്ക് കാണാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഉമറുൽ ഖാദി തങ്ങൾ പറയുന്നു, ഉമ്മിയ്യൻ യകൂനു അലീമ. ഉമ്മിയായ, അക്ഷരജ്ഞാനം ഗുരുവര്യന്മാരിൽ നിന്ന് അഭ്യസിക്കാത്ത, പള്ളിക്കൂടങ്ങളിൽ പോവാത്ത ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. യകൂനു അലീമാ. പക്ഷേ നബി തങ്ങൾ തികഞ്ഞ ആലിമായിരുന്നു. എല്ലാ അറിവിന്റെ ശാഖകളിലും അതീന്ദ്രിയമായ ജ്ഞാനം, കണ്ടെത്തലുകളും ഇൻഫർമേഷനും മാത്രമല്ല വിജ്ഞാനത്തിന്റെ അടിസ്ഥാനം, മറിച്ച് അതീന്ദ്രിയ ജ്ഞാനമാണ്. അത് അള്ളാഹു നൽകുന്ന പ്രത്യേകമായ ലധുനിയായ ഇൽമാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ. ആ സംഭവം മഹാനവറുകളുടെ ഈ കവിതയിൽ മഹാനവറുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവിതയാണ് സല്ലല്ലിലാഹു എന്ന കവിത. അൽഹംദുലില്ലാ, വെളിയങ്കോട് മഹല്ലിൽ വരുന്ന 19-ാം തീയതി അഥവാ ജനുവരി 19, 2025-ന് അതിന്റെ ഒരു അഖില കേരള മത്സരം നടത്തപ്പെടുകയാണ്. അള്ളാഹു അത് വിജയിപ്പിക്കുമാറാകട്ടെ. എല്ലാവരും ആ കവിതകൾ ചൊല്ലുകയും നമ്മുടെ കുടുംബത്തിലുള്ള മക്കളെ കൊണ്ടും കുടുംബക്കാരെ കൊണ്ടും അത് ചൊല്ലിപ്പിക്കാൻ നാം ശ്രമിക്കുകയും ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ട എല്ലാ ഒത്താശകളും എല്ലാവരും ചെയ്തു കൊടുക്കുകയും എല്ലാവരുടെയും ആളാണ് ഉമർ ഖാസി. കേവലം ഒരു മുസ്ലിം പണ്ഡിതനും വലിയും മാത്രമല്ല, മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ അമുസ്ലിങ്ങളായിരുന്നു അദ്ദേഹത്തെ ആദരിക്കും ബഹുമാനിക്കും ഒക്കെ ചെയ്തിരുന്നത് എന്ന് പഴയകാല ചരിത്രങ്ങളും മഹാരഥന്മാരുടെ വാക്കുകളും നാം പരതുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല വിജയിപ്പിച്ചു തരുമാറാക്കട്ടെ. പ്രത്യേകിച്ച് ലോസ് ആഞ്ചലസിൽ നടന്നുകൊണ്ടിരിക്കുന്ന തീപിടുത്തം, അതുപോലെ തന്നെ അങ്ങ് ഫലസ്തീനിലുള്ള മറ്റു അക്രമ പ്രവർത്തനങ്ങൾ എല്ലാം അള്ളാഹു സമാധാനപരമായി അവസാനിപ്പിക്കുകയും മനുഷ്യ മക്കൾക്ക് മാനവികത നൽകുകയും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും എല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.